തിരുവള്ളുവരുടെ ഈ വരികൾ അയച്ചു തന്നത് പ്രിമേള പള്ളത്താണ്. ക്ഷമിക്കണം, അങ്ങനെ തന്നെയാണ് ഉച്ചരിക്കേണ്ടതെന്ന് ഞാൻ കരുതുന്നു. PREMELA ആണ്. മുമ്പ് ജീവിതം എന്നെ എന്ത് പഠിപ്പിച്ചു എന്ന പരമ്പര ചെയ്തപ്പോഴും ഒറ്റ ദിവസം പോലും മുടങ്ങാതെ സന്ദേശങ്ങൾ എഴുതി അയച്ച പ്രിമേള പള്ളത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നല്ല സുന്ദരമായിട്ടുള്ള ഇംഗ്ലീഷിലാണ് ഓരോ ദിവസവും എഴുതുക. ആ എഴുത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു ഉഗ്രൻ സന്ദേശം ഉണ്ടായിരിക്കും. ഇത്തവണ എഴുതി അയച്ചു തന്ന തിരുവള്ളുവരുടെ സന്ദേശം ഇതാണ്: It is compassion, the most gracious virtues which moves the world. ഈ കെട്ടകാലത്തും ഈ ലോകം ഇങ്ങനെയൊക്കെ ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെ സംഭവിച്ചാലും യഥാർത്ഥ സ്നേഹത്തിൻ്റെ ഉറവ പറ്റാത്ത കുറേ മനുഷ്യരുള്ളത് കൊണ്ടാണ് എന്ന്. യഥാർത്ഥ സ്നേഹവും യഥാർത്ഥ സന്തോഷവും ഒക്കെ ഇന്ന് നമ്മളൊക്കെ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ തേടുന്ന സ്നേഹത്തിൽ നിന്നും സന്തോഷത്തിൽ നിന്നുമൊക്കെ ഒരുപാട് വ്യത്യസ്തമാണ്. ഈ സൂഫി കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് ഈ സൂഫി കഥകൾ ഒരുപാട് ഇഷ്ടമാണ്. കാരണം ചില സൂഫി കഥകളൊക്കെ നമ്മൾ കേൾക്കുന്ന സമയത്ത് അതിൻ്റെ അവസാനം നമുക്കൊരു ഒരു ഒരു ഞെട്ടലുണ്ടാവും. കഥ എങ്ങനെയാണ്? ചക്രവർത്തി കൊട്ടാരത്തിലെ ആർഭാട നിമിഷങ്ങളിൽ അഭിരമിച്ച് മദ്യത്തിൻ്റെ മത്തിലിങ്ങനെ ഉറങ്ങാൻ കിടക്കുകയായിരുന്നു. അപ്പോൾ തട്ടുംപുറത്ത് നിന്നും ഒരാൾ നടക്കുന്നതിൻ്റെ കാൽപ്പെരുമാറ്റം കേട്ടു. ചക്രവർത്തി ചോദിച്ചു, ആരാണ് ഈ രാത്രി എൻ്റെ മുറിയുടെ തട്ടുംപുറത്ത് കൂടി നടക്കുന്നത്? അപ്പോൾ അവിടുന്ന് മറുപടി ശബ്ദം കേട്ടു, ഇത് ഞാനാണ്, ഞാൻ എൻ്റെ ഒട്ടകത്തെ അന്വേഷിച്ച് നടക്കുകയാണ്. ചക്രവർത്തി ചോദിച്ചു, അതെങ്ങനെയാണ് ഒരു ഒട്ടകത്തെ തട്ടുംപുറത്ത് അന്വേഷിച്ചാൽ കിട്ടുക? ഇനി അതിനുള്ള മറുപടി കേട്ടോളൂ. ഹേ രാജാവേ, നിങ്ങൾ മദ്യത്തിലും സമ്പത്തിലും ആർഭാടത്തിലും ഒക്കെയാണ് സന്തോഷത്തെ തേടുന്നതെങ്കിൽ ഞാൻ ഈ തട്ടുംപുറത്ത് ഒരു ഒട്ടകത്തെ തേടുന്നതിലും വലിയ തെറ്റൊന്നുമില്ല. ഉഗ്രനല്ലേ? അതാണ് യഥാർത്ഥ സന്തോഷവും കൃത്രിമമായ സന്തോഷവും തമ്മിലുള്ള വ്യത്യാസം. അതാണ് യഥാർത്ഥ സ്നേഹവും കപട സ്നേഹവും തമ്മിലുള്ള വ്യത്യാസം. കാഴ്ചയില്ലാത്ത ഒരാളും കാലിന് സ്വാധീനമില്ലാത്ത ഒരാളും കാട്ടിലേക്ക് വിറക് ശേഖരിക്കാൻ പോയി. അവർ അത്രമാത്രം സുഹൃത്തുക്കളായിരുന്നു. കാഴ്ചയില്ലാത്തയാൾ വടികുത്തി കുത്തി ഇങ്ങനെ വഴി കണ്ടുപിടിച്ചാണ് നടന്നത്. കാലിന് സ്വാധീനമില്ലാത്തയാൾ വേച്ചു വേച്ചാണ് കാട്ടിൽ നടന്നെത്തിയത്. ഒരു നിമിഷം കാടിന് തീ പിടിച്ചു. തീ പടർന്ന് പെരുകുന്നത് അവരറിഞ്ഞു. അവർക്ക് ഓടി രക്ഷപ്പെടണമായിരുന്നു. എന്ത് ചെയ്യും? ഒരു രക്ഷയില്ല. അത്രയും സമയമെടുത്താണ് അവർ കാട്ടിലേക്ക് എത്തിപ്പെട്ടത്. അവരുടെ ആ അവസ്ഥയിൽ രണ്ടുപേർക്കും ഓടി രക്ഷപ്പെടുക അസാധ്യമായിരുന്നു. അപ്പോൾ കാഴ്ചയില്ലാത്തയാൾ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളോട് പറഞ്ഞു, നീ എൻ്റെ തോളിലേക്ക് കയറുക, നമുക്ക് രണ്ടുപേർക്കും ചേർന്ന് ഒരു ശരീരമാവാം. നീ എനിക്ക് വഴി പറഞ്ഞു തരിക, നീ എൻ്റെ കണ്ണുകളാവുക, ഞാൻ നിന്റെ കാലുകളാവാം. ഇതാണ് തിരുവള്ളുവർ പറഞ്ഞ പ്രിമേള പള്ളത്ത് കുറിച്ചയച്ച compassion the most gracious virtues.
ചിലരുടെ വരികൾ, പലരുടെ കഥകൾ.